എന്റെ എക്സ്ക്ലൂസീവ് വന്ന് വിട്.
എത്ര നേരം പിന്നാലെ വെച്ച് പിടിക്കണു?
എന്റെ ദൈവമേ, എന്റെ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്റെ കല്യാണം മുടങ്ങി.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
കല്യാണം ആയതായിരുന്നു, അതൊക്കെ പോയി. കേട്ടില്ല.
പറ്റിയൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാത്തിനും കാരണം നീയാ.
അത് നിങ്ങളെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാരുടെ പേര് വെച്ചിട്ടും ഈ പറയുന്ന പോലെ ഇയാളെ കല്യാണം കഴിക്കും, തങ്കച്ചേട്ടനെ കല്യാണം കഴിക്കും, ഇയാളെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ കല്യാണം മുടങ്ങത്തില്ലേ?
ഇപ്പൊ ഈ വീഡിയോ, കല്യാണത്തിന്റെ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് പേര് കമന്റ് ബോക്സിലാണെങ്കിലും അല്ലാണ്ടും പറയുന്നുണ്ട് ജീവനുമായിട്ടുള്ള കല്യാണമാണ്.
എന്റെ അമ്മ, ആ പാവം ചെക്കനൊന്ന് വെറുതെ വിടും, ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ.
അല്ല, ഒരുപാട് പേര് കമന്റ്
അതിന് നീ വിഷമിക്കണ്ട. ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
സ്റ്റാർ മാജിക് പോയി കഴിഞ്ഞാൽ തങ്കച്ചേട്ടനായിട്ട് എന്തെങ്കിലും കോമ്പോ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തങ്കച്ചേട്ടൻ ഞാനൊരു എന്തെങ്കിലും ഇഷ്ടമാണ്, കല്യാണമാണ്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇയാളെ കല്യാണം കഴിക്കാൻ പോകണം, ഇയാളായിട്ട് പ്രേമമാണ്, എന്താണ് ഈ മനുഷ്യരുടെ കാര്യം എനിക്കറിയത്തില്ല. നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയായി. എനിക്ക് ശരിക്കും പറഞ്ഞ കല്യാണം വരുന്നത് കൂടിയില്ല, വന്ന കല്യാണം മുടങ്ങി പോവുകയാണ് ചെയ്യുന്നത്.
ഒന്നും അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ
ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കി നടക്കുമ്പോ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മീഡിയയിലൊക്കെ ഇടാൻ ഭയങ്കര എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് വ്യൂസിനെ കയറ്റാനൊക്കെ. പക്ഷെ ഞങ്ങളുടെ ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്.
കുടുംബം കാരണം പ്രൊഫഷനിൽ പ്രശ്നം, പ്രൊഫഷൻ കാരണം കുടുംബത്തിൽ പ്രശ്നം. ഒരാൾ ഒന്നും മനസ്സിലാക്കില്ല.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഇപ്പൊ എനിക്കൊരു കല്യാണമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടേ, വേറൊരു വ്യക്തി വെച്ച് എന്തുകൊണ്ട് പറയുന്നു അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ അത് സ്വാഭാവികമായിട്ട് അത് മുടങ്ങും. അത് നിങ്ങൾക്ക് ചിലപ്പോ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.